പത്ത് മക്കളുള്ള ഒരമ്മച്ചി, വയസ്സ് തൊണ്ണൂറ്റിമൂന്നായിട്ടും വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവൾ. പത്ത് മക്കളിൽ രണ്ടു പേർ വൈദികരാണ്. അവർ വരുമ്പോൾ വിശുദ്ധ കുർബാന കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന, പ്രാർത്ഥനയിൽ എപ്പോഴും വ്യാപൃതിയായിരിക്കുന്ന ഒരമ്മച്ചി. ആ അമ്മച്ചിയുടെയും പത്ത് മക്കളുടെയും വിശേഷങ്ങളിലേക്ക്, തട്ടാമറ്റത്തിലെന്ന ആ കുടുംബത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
എത്ര നല്ലീശോനാഥ തത്ര വന്നിടുന്നു ഞാൻ, ചിത്രമാധുര്യ സ്നേഹ പാത്രവാനല്ലയോ.
അമ്മച്ചി, ആ, അമ്മച്ചി എല്ലാ പിള്ളേരുടെ പേര് ഓർക്കുന്നുണ്ടോ?
ഉണ്ട്.
ഒന്ന് പറഞ്ഞു, ഓർക്ക് പറഞ്ഞേ.
മൂത്ത മൂത്ത മകൻ്റെ പേര് തോമസ്.
ആ,
രണ്ടാമത്തെ മകളുടെ മരിച്ചുപോയ മകളുടെ പേര് മേരി.
Very good.
മൂന്നാമത്തെ കുഞ്ഞേലമ്മ.
ആ
കുഞ്ഞേലമ്മ പറഞ്ഞാൽ ജോമാനസൻ. ജോമാനസൻ്റെ ഇളയത് ടീച്ചി, ടീച്ചി ടീച്ചിയുടെ ഇളയത് ബീന, ബീന
ആ മീനാട് ഇളയത്. ആ, ലീനാട് ഇളതാരാ?
സോണിയ.
ആ, അതോ അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞ് ഷൈജു ടൈറ്റസ്.
ആ, ഷൈജു കഴിഞ്ഞ്. എൻ്റെ പേര് father Jomon Thattamattam S V D. ഞാൻ ഇവിടുത്തെ നാലാമത്തെ മോനാണ്. എൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ എൻ്റെ ചാച്ചനും അമ്മച്ചിയും പ്രത്യേകിച്ച് പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരിയേറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, അമ്മച്ചിക്കും ചാച്ചനും നിർബന്ധമായിരുന്നു വീട്ടിൽ നിന്ന് ഒരാൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകണം. ഞങ്ങൾ പത്ത് പേരുണ്ട്, എല്ലാ ദിവസവും പള്ളിയിൽ പോകണം. എനിക്കാണെങ്കിൽ കുഞ്ഞായതോട് താല്പര്യമാണ്. പക്ഷേ നാലാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഞാൻ ഓൾട്ടർ ബോയ് ആയിട്ട് എല്ലാ ദിവസവും തന്നെ കരിങ്കുന്നം പള്ളിയിൽ പോകുമായിരുന്നു. വീട്ടിലെ നിർബന്ധം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ജോലിക്ക് പോകുമ്പോഴും ഒരാൾ പ്രാർത്ഥിക്കാനായിട്ട് പോകണം. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജോനായിരുന്നു ഞാൻ. ഇന്ന് ഞാൻ മുന്നൂറ്റി അമ്പത്തി ആറ് ദിവസത്തിന് പകരം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വൈദികനായിട്ട് ഇപ്പോൾ പള്ളിയിൽ തന്നെയാണ്.
എൻ്റെ പേര് തോമസ്. ഞാൻ തിരുവനന്തപുരത്ത് I S R ജോലി ചെയ്യായിരുന്നു. ഞങ്ങൾ പത്ത് പിള്ളേരാണ്. ഞാനാണ് ഏറ്റവും മൂത്ത്. പലരുടെയും പറമ്പിൽ പോയി ഞങ്ങൾ കൃഷികളൊക്കെ ചെയ്ത് ഞാനും അമ്മച്ചിയും ചാച്ചനൊക്കെ കഷ്ടപ്പെട്ട് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ പിള്ളേരെയൊക്കെ വളർത്തിയത്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് അന്ന് ചാച്ചന് അത്ര സുഖമില്ലായിരുന്നു. ചാച്ചന് പ്രായമായി, ഒന്നാമത് അസുഖങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പട്ടാളത്തിൽ പോയിരുന്നു. പട്ടാളത്തിൽ നിന്ന് പിന്നെ ജോലി രാജിവെച്ച് ഇവിടെ വീട്ടിലാളില്ലാത്തതുകൊണ്ട് ഇവരെല്ലാം കൊച്ചു പിള്ളേരാണ്, എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് അഞ്ച് വർഷമായിട്ട് ഇവിടെ കൃഷി കാര്യങ്ങളെല്ലാം അമ്മച്ചേനും ഞാനും കൂടെ എല്ലാ കാര്യങ്ങളെല്ലാം ചെയ്ത് അത് കഴിഞ്ഞപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് തിരുവനന്തപുരത്തിന് ജോലി കിട്ടി.
എൻ്റെ പേര് Father Titus Thattamattam S V D. ഇത് ഞങ്ങളുടെ അമ്മച്ചി അന്നക്കുട്ടി. ഞങ്ങൾ കോട്ടയം അതിരൂപതയിലെ സെൻറ്റ് അഗസ്റ്റിൻസ് ചർച്ച് കരിങ്കുന്നം ഇടഭാഗങ്ങളാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ചാച്ചനോടും അമ്മച്ചിയോടും കടപ്പെട്ടിരിക്കുന്നത് അവരെ എനിക്ക് നൽകിയ ജീവനെ ഓർത്താണ്. ഏറ്റവും ഇളയവനായി പത്താമത്തെ മകനായി ഈ ഭൂമിയിലേക്ക് ജന്മം നൽകുവാൻ അവരനുവദിച്ചതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുവാൻ എനിക്ക് സാധിക്കുന്നത്. ഞാൻ അമ്മച്ചിയെയും ചാച്ചനെയും കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് വളരെ ചെറുപ്പം മുതൽ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും അതോടൊപ്പം തന്നെ മറ്റുള്ളവരോട് കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളോടും വളരെ ഔദാര്യത്തോടെ അവരെ സ്നേഹിക്കുന്ന ഒരമ്മച്ചിയും ചാച്ചനുമാണ്. പ്രത്യേകിച്ച് ഞാൻ ഒത്തിരിയേറെ കാര്യങ്ങൾ അവരിൽ നിന്ന് പഠിച്ചു. ഞാൻ ഓർക്കുന്ന ഒരു കാര്യം ഇതാണ്, ഇവിടെ പണ്ട് പാത്രം വിൽക്കാനും അതുപോലെ തന്നെ കലങ്ങളൊക്കെ വിൽക്കാനൊക്കെ വരുന്ന ആളുകൾ പറഞ്ഞ ചില കാര്യങ്ങൾ ഓർക്കുക. അവർ പാത്രമൊക്കെ വിറ്റ് തലേ ചുമടായിട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ വന്ന് അല്പം കഞ്ഞിവെള്ളമെങ്കിലും കുടിച്ച് പോകുന്നവർക്ക് വലിയ തൃപ്തിയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ആ സമയത്ത് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, അല്ലെങ്കിൽ ചോറുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഓഹരി അവർക്ക് കൊടുക്കും. അപ്പോൾ അവർ പലരും പറഞ്ഞിട്ടുണ്ട്, ചേടിത്തയുടെ കയ്യിൽ നിന്ന് ഒരു പാത്രം കഞ്ഞിവെള്ളം കുടിച്ചാൽ അത് വലിയ തൃപ്തിയാണ്, കാരണം വളരെ സ്നേഹത്തോടെയാണ്. അപ്പോൾ അവർ ഒന്നും വാങ്ങിക്കാൻ അല്ലെങ്കിൽ പോലും അല്ലാതെ ഇവിടെ വന്ന് അമ്മച്ചിയോട് കുറച്ച് സംസാരിച്ച് സ്നേഹത്തോടെ അല്പം വെള്ളമൊക്കെ കുടിച്ച് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
എൻ്റെ പേര് ഷൈജു. ഞങ്ങളുടെ കൂടെയാണ് അമ്മച്ചി താമസിക്കുന്നത്. ഞങ്ങൾ വിദേശത്ത് ജോലിയായിരുന്നു. അമ്മച്ചിയെ നോക്കാനായിട്ടും പിള്ളേരുടെ വിദ്യാഭ്യാസം അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് ഞങ്ങൾ രണ്ടായിരത്തി എട്ടിലെ നാട്ടിലേക്ക് വന്നു. അതിനകത്തൊരു പ്രധാന ഉദ്ദേശം നമ്മുടെ മക്കൾ അമ്മച്ചിയുടെ കൂടെ ഒരു ആത്മീയമായിട്ട് വളരണമെന്നൊരു വളരെ താല്പര്യമുണ്ടായിരുന്നു. അതുകൂടാതെ നമ്മുടെ സംസ്കാരവും ഭാഷയും ആത്മീയതയെല്ലാം ഉൾക്കൊണ്ട് നാട്ടിൽ വളരണം എന്നൊരു താല്പര്യത്തോടുകൂടിയാണ് അത് വളരെ സാക്ഷാത്കരിച്ചു എന്ന് പറയാം. കാരണം അമ്മച്ചിയുടെ കൂടെ കുഞ്ഞുങ്ങൾ ചെറുപ്പം തൊട്ടേ പ്രാർത്ഥനകൾ പഠിക്കുകയും അവരെ പള്ളിയിൽ വിടാനും ആത്മീയ കാര്യങ്ങളെല്ലാം ഉണർവ് പുലർത്തി വൈകുന്നേരങ്ങളിലെ പ്രാർത്ഥനകൾ കുരിശുകളെല്ലാം പിള്ളേർക്ക് പകർന്നു കൊടുക്കാനൊക്കെ സാധിച്ചു. അതെനിക്ക് വളരെയധികം നന്ദിയുണ്ട്.
എൻ്റെ പേര് ഷെറിൻ. ഞാൻ അമ്മച്ചിയുടെ കൂടെ ഞാനാണ് നിൽക്കുന്നത്. അമ്മച്ചി ഒത്തിരി നല്ല മാതൃകയാക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒന്നാമത് കാര്യം പ്രാർത്ഥന, കുരിശുവര ഇതെല്ലാം കൃത്യ സമയത്താണ്. ഞാൻ അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരെയും അമ്മച്ചി ഒത്തിരി ഗൈഡ് ചെയ്യാനായിട്ട്, രാവിലെ പള്ളിയിൽ പോകാനായിട്ട് ഉറക്കമില്ല ശരിക്കും. അഞ്ചരയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ മൂന്ന് മണിയാവുന്നു വിടും.
അങ്ങനെ നല്ല ഇതായിട്ട് പള്ളിയിൽ പോയെന്ന് പറഞ്ഞാൽ ഒരു വിഷമവുമില്ല. ചില സമയത്തൊക്കെ കണ്ടില്ല കണ്ടില്ല എവിടെ പോയെന്ന് അറിയത്തില്ല. ഞാൻ പറയും പള്ളിയിൽ പോയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഭയങ്കര സന്തോഷമാണ്. അപ്പം പ്രാർത്ഥനയും പള്ളിയും അത് ഇവിടെ എപ്പോഴും വേണം. കുരിശ് വരയ്ക്കാനായിട്ട് ഇപ്പം ഞങ്ങൾ അങ്ങോട്ടും എവിടെയെങ്കിലും വർത്താനം പറഞ്ഞിരിക്കുകയാണെങ്കിൽ അമ്മച്ചി കുരിശ് വരയ്ക്കണം കൃത്യസമയമാകുമ്പം. അങ്ങനെ ഒത്തിരി നല്ല ഡെഡിക്കേറ്റഡ്. അതുപോലെ ഈ പ്രായത്തിലും സ്വന്തം കാര്യം പറ്റുന്ന പോലെ ചെയ്യാനായിട്ട് അമ്മച്ചി ശ്രമിക്കുന്നുണ്ട്. ഭക്ഷണമാണേലും എല്ലാം കറക്റ്റായിട്ട് അമ്മച്ചിക്ക് അങ്ങനെ ഇമ്പമൊന്നുമില്ല. നല്ലതായിട്ട് അങ്ങനെ ഒരു ഇതൊന്നും കൃത്യനിഷ്ഠയൊന്നുമില്ല. പാവമാണ്, ഒത്തിരി സഹകരിച്ച് നന്നായിട്ട് ഞങ്ങളോട് ചേർന്ന് നിൽക്കും. ഞങ്ങൾക്ക് മടുത്തോ, ഞങ്ങളെ പറ്റി കൺസേണാണ്, ഒത്തിരി ബുദ്ധിമുട്ടല്ലേ, മടുത്തോ അങ്ങനെയൊക്കെ ചോദിക്കും. ഭയങ്കര ഒരു സ്നേഹമുണ്ട്. എനിക്കിവിടെ വന്നേ പിന്നെ അമ്മച്ചിനോട് നിൽക്കാൻ തുടങ്ങിയ പിന്നെ ഒത്തിരി ആത്മീയമായിട്ട് വളരാൻ പറ്റി. അതുപോലെ നമ്മുടെ പിള്ളേരെ ആണെങ്കിലും അമ്മച്ചിക്ക് എപ്പോഴും പള്ളി വിടണമെന്നും അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെ ഒരു ഞങ്ങൾക്ക് അവസരം ഉണ്ടായി അമ്മച്ചിയോട് നിർത്തിക്കൊണ്ട്. അങ്ങനെ ഒത്തിരി ദൈവികമായിട്ടുള്ളൊരു അനുഭവമാണ് കൂടുതലും.
അതുപോലെ ഒരു അമ്മച്ചിയുടെ ഒരു വിശുദ്ധ കുർബാനയോടുള്ള താല്പര്യം ഭയങ്കര ശക്തമായ ഒരു താല്പര്യമാണ്. അമ്മച്ചി നടക്കാൻ പറ്റുന്ന സമയത്തെല്ലാം എല്ലാ ദിവസവും പള്ളി നടന്നു പോകുമായിരുന്നു. അതിനുശേഷം നമുക്ക് കാലിനും മുട്ടിന് പ്രശ്നങ്ങളായതിനു ശേഷം പല സമയങ്ങളിൽ ഞങ്ങൾ ഇടയ്ക്ക് പള്ളിയിൽ കൊണ്ടുപോവുകയും കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ പങ്കെടുപ്പിക്കുകയും അതല്ലെങ്കിൽ ഞായറാഴ്ചകളിൽ കുർബാന സ്വീകരണത്തിനായിട്ട് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതിനകത്തൊരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഇവിടെ ഞങ്ങളിവിടെ അടുത്തൊരു പള്ളിയിൽ പോയപ്പോൾ അമ്മച്ചീനെ ഞങ്ങൾ കൊണ്ട് ഇരുത്തി. അമ്മച്ചിക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്, അപ്പം ബാക്ക് സൈഡിലാണ് ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ കുർബാന കൊടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും അച്ഛന് അമ്മച്ചിയുടെ ഭാഗത്തേക്ക് വരുന്നില്ലാണത്തേക്കും നമ്മൾ ഈ മീനെ കരയെ വെള്ളത്തിൽ ഇടിച്ച് ഇട്ടിരിക്കുന്ന പോലെ തന്നെ ഭയങ്കര വെപ്രാളം പോലെ. ഞാൻ പിന്നെ പെട്ടെന്ന് അച്ഛനോട് പറഞ്ഞിച്ച് അച്ഛനവിടെ അമ്മച്ചിയുടെ അടുത്ത് കൊണ്ട് കുർബാന കൊടുത്തു. അപ്പൊ ആ ഒരു വെപ്രാളം എന്ന് പറഞ്ഞ് ഭയങ്കര നമുക്കൊരു ഒരു എന്താ പറയുക വിമിഷ്ട, അത് നമുക്ക് അത്രയും ഒരു വിശുദ്ധ കുർബാനയോടുള്ളൊരു ഭക്തിയല്ലേ താല്പര്യം എന്നുള്ളത് നമ്മളെ കണ്ണു തുറപ്പിക്കുന്ന ഒരു കാര്യമാണ്.
അമ്മച്ചി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ അതുപോലെ ഞങ്ങൾ ഈ പല പറമ്പിൽ പോയി പണികളൊക്കെ ചെയ്ത് അങ്ങനെ പിള്ളേരെ എല്ലാം ഓരോരുത്തരെ ഓരോരുത്തരെ എല്ലാവരെയും ഓരോ വഴിക്ക് കെട്ടിച്ചു വിട്ടു. പണ്ട് ചെറുപ്പത്തിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങൾ അന്ന് നൊവേന ഉണ്ടായിരുന്നു, ചുങ്കത്തിലേ ഉണ്ടായിരുന്നുള്ളൂ. ചുങ്കമ്പള്ളി നൊവേനയ്ക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് ഞങ്ങൾ ബസ്സിന് പോയിട്ട് തിരിച്ച് ഞങ്ങൾ അവിടുന്ന് നടന്ന് നടുക്കണ്ടത്തിൽ വന്നിട്ട് നടുക്കണ്ടം വരെ നടന്നു വന്നിട്ട് അവിടുന്ന് പിന്നെ ബസ്സിനാണ് പോകുന്നത്. അത്രയും ദൂരമുണ്ട്, ഒരു മൂന്നാല് കിലോമീറ്റർ ഉണ്ട്. മാസാദ്യ ശനിയാഴ്ച മാത്രമേ നൊവേന ഉണ്ടായിരുന്നുള്ളൂ, ശനിയാഴ്ച ചുങ്കത്തിൽ. അതുപോലെ തന്നെ പള്ളിയിലാണേലും ഞങ്ങളെന്നും അടുത്തായതുകൊണ്ട് പള്ളിയിൽ പോകും. ഞാൻ ഞാനും അനിയന്മാരെല്ലാവരും കുർബാനയ്ക്ക് കൂടിയിട്ടുണ്ട്. ജോമനച്ഛനാണേലും ടൈസച്ഛനാണേലും ഞങ്ങളൊക്കെ പള്ളിയിൽ കുർബാനയ്ക്ക് കൂടാൻ തൊട്ടടുത്ത മണിയടിക്കുമ്പോഴേ പോകുമായിരുന്നു. രാവിലെ എണീറ്റ ഉടനെ ഒരു മോന്തയിലും അതിനുശേഷം വൈകിട്ട് സ്ട്രിക്റ്റായിട്ട് ഏഴ് മണിയാകുമ്പോഴത്തേക്കും എല്ലാവരും വന്നു ചാച്ചൻ മുട്ടുകുത്തി നിന്ന് മുട്ട കുത്തി നിന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അമ്മച്ചിയും ചാച്ചനും ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഉച്ചരിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നു.
സന്തോഷിപ്പിപ്പാനായി നീ എന്താണോ മാർഗമെന്നു ചിന്തിച്ചു ചെയ്തീവിധം.
എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ പറയുമ്പോൾ ഞാൻ അച്ഛനാകാനായിട്ട് പഠിക്കുന്ന സമയത്ത് അമ്മച്ചി പറയുമായിരുന്നു, എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ നിന്ന് ഞാങ്ങനെ പോകലാകരുത്, ബി ഫേം, you know. ആ ഒരു വാക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ശക്തമായിട്ട് കിടക്കുകയാണ്. പിന്നെ രണ്ടാമത് ഞാൻ അച്ഛനായിട്ട് വികാരിയായിട്ട് പുതിയ ചുമതല എടുത്ത് ഒഡീസയിൽ ചെന്നപ്പോൾ അമ്മച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, മോനെ നമ്മൾ മറ്റുള്ളവരെ നയിക്കാനാണ്, അല്ലാണ്ട് മറ്റുള്ളവരെ ഭരിക്കാനല്ല അച്ഛനായിരിക്കുന്നുള്ളത്. അതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് റിങ്ങിയാണ്. കാരണം അമ്മച്ചി പറഞ്ഞ വളരെ കൃത്യമാണ്, വൈദികനായിട്ട് മറ്റുള്ളവരെ ഭരിക്കാനല്ല നയിക്കാനാണ്. അതൊക്കെ ദൈവശാസ്ത്രം പഠിക്കാത്ത അമ്മച്ചി ദൈവശാസ്ത്രത്തെയൊക്കെ കൂടുതലായിട്ട് പറഞ്ഞു തന്ന് ഓർക്കുന്നുണ്ട്. പിന്നെ ഞാൻ വൈദികനായിട്ടിരിക്കുന്ന അവസരത്തിൽ അമ്മച്ചി ഒരു കാര്യോട് പറഞ്ഞു, അന്ന് ചാച്ചനില്ല മോനെ, ആരോടും അധികം അടുക്കാൻ പാടില്ല, ആരിൽ നിന്നും അധികം അകലാൻ പാടില്ല, അതായിരിക്കണം ഒരു അച്ഛൻ്റെ ജീവിത ലക്ഷ്യം. അതായത് ബി ബാലൻസ്. അത് ഇന്ന് ഞാൻ കീപ്പ് അപ്പ് ചെയ്യുന്നു. അതിനൊക്കെ അമ്മച്ചിയുടെ ഒരു സജഷൻ അല്ലെങ്കിൽ അതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷൻ അമ്മച്ചി തന്നെയായിരുന്നു. കാരണം ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഏഴ് മണിയാകുമ്പോൾ ചേട്ടയെ പറഞ്ഞതുപോലെ തന്നെ ചാച്ചനും അമ്മച്ചിയും വല്യപ്പനും ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന മണിയടിക്കുമ്പോൾ പ്രാർത്ഥന ഇല്ലെങ്കിൽ ഭക്ഷണമില്ല, അതുപോലെ സ്ട്രിക്റ്റ് ആയിട്ട് വളർത്തിക്കൊണ്ടുവന്നു. അതിന് ഫലമായിട്ട് ഇന്ന് നമുക്ക് പ്രാർത്ഥന ചെയ്തതിനുണ്ട്. ഇന്നും അമ്മച്ചി പ്രാർത്ഥനയുടെ കാര്യത്തിൽ ഒത്തിരിയേറെ മുമ്പിലാണ്. അമ്മച്ചിയുടെയൊക്കെ പ്രാർത്ഥനയുടെയും അതോടെ തന്നെ കഷ്ടപ്പാടിൻ്റെയും പ്രാർത്ഥനയുടെയും പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളൊക്കെ ഇന്ന് വൈദ്യനായിരിക്കുന്നത്. Compared to them we are nothing. അപ്പം ഈ അമ്മച്ചിയുടെ ആ ചൈതന്യം ഇന്ന് ഞങ്ങൾ കീപ്പപ്പ് ചെയ്യുന്നു. ഞങ്ങൾക്ക് പോലും അമ്മച്ചി നല്ല ധ്യാനങ്ങൾ നൽകാൻ അമ്മച്ചിക്ക് അത്രയും പ്രാപ്തിയുണ്ട്. അപ്പം അമ്മച്ചിക്ക് വൈദികരോടായാലും സന്യാസികളോടും ഭയങ്കര താല്പര്യമാണ് ചെറുപ്പം. ഞങ്ങൾ പറഞ്ഞിട്ട് ഒരു അച്ഛനെ പറ്റിയോ ഒരു കന്യാസ്ത്രീയെ പറ്റിയോ വീട്ടിൽ കുറ്റം പറയാൻ പാടില്ല, അത്ര സ്ട്രിക്റ്റ് ആയിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അമ്മച്ചി എല്ലാ ദിവസവും പള്ളി പോകും. അന്ന് അമ്മച്ചിക്ക് പറയാറുണ്ട്, തറവാട്ടിലായിരുന്നു, പതിനാറ് പേർക്ക് അമ്മച്ചി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും ഈ പള്ളി കഴിഞ്ഞ് വന്നിട്ട്. അത് കഴിഞ്ഞ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ, ഇന്നും അമ്മച്ചി ആ സന്തോഷത്തോടെ ജീവിതം നയിക്കുന്നതിനാണ് ഞങ്ങളുടെയൊക്കെ ഏറ്റവും ഒരു നേട്ടമായിട്ട് കാണുന്നത്.
ആത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുവേശുവേ. ആത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുവേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ ഹല്ലേലൂയ പാടും ഞാൻ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ ഹല്ലേലൂയ പാടും ഞാൻ.
ഞാൻ ഏകദേശം എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാന്ന് തോന്നുന്നു, അന്ന് ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തിട്ട് പോലുമില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ എൻ്റെ സഹോദരി ആന്ധ്രയിൽ പഠിക്കുന്നു. അപ്പോൾ അവൾക്ക് എന്തോ ആവശ്യത്തിന് വേണ്ടി എന്തോ സാധനങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി, സർട്ടിഫിക്കറ്റുകൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഇതുവരെ യാത്ര പോലും ചെയ്തിട്ടില്ലാത്ത, അപ്പം അന്ന് ചാച്ചൻ്റെ അമ്മയുടെ ഒരു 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 ധൈര്യമാണ് നീ പോയി കൊടുത്തിട്ട് പോകാം. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ട്രെയിനിൽ പോകുന്നത്, കേരളം വിട്ട് പോയിട്ടില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് സ്വന്തമായിട്ട് അല്ലെങ്കിൽ നമുക്ക് റിസ്ക് എടുക്കാനുള്ളൊരു അവസരം അവർ അത് ഒരുക്കി തരികയായിരുന്നു. അപ്പം അങ്ങനെ ജീവിതത്തിലേക്ക് നമ്മൾ പുറകോട്ട് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ടും പ്രാർത്ഥനാ അന്തരീക്ഷവും കുഞ്ഞുങ്ങൾക്കും കൂട്ടായ്മ, ഒരു ഹോസ്പിറ്റാലിറ്റി അമ്മച്ചിക്ക് ആൾക്കാർ വരുന്ന വളരെ വലിയ താല്പര്യമാണ്. അതുകൂടാതെ എല്ലാവരും ഒന്നിച്ചു കൂടും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊരു ആതിഥ്യ മര്യാദകൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ ശരിക്കും വളരെ നമ്മൾ അമ്മച്ചിയെ കണ്ടുപഠിക്കേണ്ടതാണെന്ന് തന്നെ ഞാൻ പറയാറുണ്ട്.
എൻ്റെ മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കുന്നൊരു കാര്യം, വളരെയധികം കെയർ ചെയ്യുന്ന ഞങ്ങൾ പത്ത് മക്കളും അതോടൊപ്പം തന്നെ ഇരുപത് കൊച്ചുമക്കൾ, അവരുടെ മക്കൾ പതിനഞ്ച് പേര്. മൊത്തം ഞങ്ങൾ ഇപ്പോൾ കുടുംബത്തിൽ എല്ലാവരും കൂടി കൂടി അറുപത് പേരുണ്ട്. ഓരോ കൊച്ചുമക്കളുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് അമ്മച്ചി അവരുടെ പ്രത്യേക ടേസ്റ്റ് അനുസരിച്ച് അവർ വരുമ്പോൾ ഭക്ഷണം ക്രമീകരിക്കുകയും അവർക്ക് വേണ്ടി അത് മാറ്റിവെക്കുകയും ചെയ്യും. ഞാൻ ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ വരാൻ വേണ്ടി അമ്മച്ചി നോക്കിയിരിക്കും. അതിന് മുമ്പ് തന്നെ എനിക്ക് വേണ്ട ലുങ്കിയ, സോപ്പ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വരുന്നതിന് മുമ്പേ ക്രമീകരിച്ച് കാത്തിരുന്ന് ഏറെ സ്നേഹത്തോടെ അമ്മച്ചി അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മച്ചിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ചെറുപ്പം മുതലേ വളരെയേറെ ഉത്തരവാദിത്വത്തിൽ വളർത്തിയിട്ടുണ്ട്. പള്ളിയിൽ എല്ലാ ദിവസവും കൊണ്ടുപോകുക മാത്രമല്ല, മിഷൻ ലീഗിൽ അതുപോലെ തന്നെ സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുവാൻ, ചെറുപ്പം മുതലേ നേതൃത്വ പാടവത്തിലേക്ക് വളരുവാൻ അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ ആ കടയിൽ ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഞങ്ങൾക്ക് കളിക്കാൻ, ഫുട്ബോൾ കളിക്കുക എന്നുള്ള വലിയൊരു ഹരമായിരുന്നു. അപ്പോൾ കടയിൽ നിന്ന് ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡ്യൂട്ടി കടയിലിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ അമ്മച്ചി ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഞങ്ങളെ കളിക്കാൻ വിടുമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളുടെ വ്യക്തിപരമായ കഴിവുകളും അഭിരുചികളും മനസ്സിലാക്കി എപ്പോഴും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ അവസരങ്ങൾ നൽകുവാൻ അമ്മച്ചി പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിരുന്നു.
ഗ്രാൻഡ് ഫാദർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു, കച്ചവടമായിരുന്നു. ആറു മണിയാകുമ്പോഴത്തേനും അവിടെ സന്ധ്യമണി അടിച്ചാൽ ഉടനെ കച്ചവടം എല്ലാം സ്റ്റോപ്പ് ചെയ്ത് കർത്താനാലയൊക്കെ ചെല്ലിയതിന് ശേഷമേ പിന്നെ എന്തെങ്കിലും ബിസിനസ് ചെയ്യുള്ളായിരുന്നു. അത്രയും സ്ട്രിക്റ്റ് ആയിരുന്നു.
ഈ ഞായറാഴ്ച ദിവസമൊക്കെ ഇറച്ചി കൂടുതൽ വെക്കുന്നതാണെന്ന് അപ്പാപ്പന്മാരും പിള്ളേരും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരും. വല്യമ്മച്ചി വല്യമ്മയാ അപ്പൻ്റെ അമ്മയാ വിളമ്പുന്നതൊക്കെ. ഞാൻ എല്ലാവർക്കും എടുത്തോണ്ട് കൊടുക്കുക. അവസാനം ചോറ് കറിയൊക്കെ തീർന്നു കഴിയുമ്പോൾ അമ്മ പറയും, എൻ്റെ പണ്ട് ഒരു ഒരു കാന്താരിമുളക് കുഞ്ഞ് പറിക്കും, നെല്ലിക്ക ചതച്ച് കഞ്ഞി കുടിക്കാമെന്ന് പറയും. ഞായറാഴ്ച ദിവസമൊക്കെ ഇങ്ങനെ കറിയൊന്നും ഇല്ലാത്തപ്പോൾ നെ കറുപ്പിച്ച നെല്ലിക്ക കാണും. ഒരു നെല്ലിക്കായും കാന്താരിമുളകും കൂടെ കൂട്ടി അമ്മയുടെ കൂടെ കഞ്ഞി കുടിക്കും. എനിക്കൊരു സന്തോഷത്തോട് വലിയ സന്തോഷമായിട്ട് ആ കഞ്ഞി പോകും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. പള്ളിയിൽ പോകുന്ന കാര്യം രാവിലെ ഇവരെ ഏറ്റില്ലെങ്കിൽ എല്ലാത്തിനും കുത്തി ഏൽപ്പിക്കും. അടിച്ച് തേച്ച് രോമാനമൊക്കെ ഇറക്കാൻ നല്ല ഭയങ്കര മടിയാണ്. ഒക്കെ രണ്ടാം നിലയിൽ ഒക്കെ കിടക്കും. ഞാൻ പിന്നെ അവിടെ ചെന്ന് ഏൽപ്പിച്ച് എല്ലാവരെയും എല്ലാവരെയും ഏൽപ്പിക്കും. ഏൽപ്പിച്ച് പള്ളി പള്ളി തൊട്ടടുത്ത ചെറുമണി അടിക്കുമ്പോൾ പോയാൽ മതി. അന്നേരം എല്ലാവരും അവിടെ ചാച്ചൻ അമ്മായിപ്പന് കച്ചവടമാണെങ്കിലും രാത്രിയായേ വരുള്ളൂ. പത്ത് മണിയാകുമ്പോഴാണ് ഞങ്ങൾ ഞാനും കിടക്കുന്നത്. എന്നാലും ചാച്ചനും വലിയ വല്യപ്പൻ ഏറ്റവും പള്ളി കുർബാനയ്ക്ക് കയറിയാലും വരുമായിരുന്നു. അങ്ങനെ അങ്ങനെ എല്ലാവരും പള്ളിയിൽ പോകുന്ന കാര്യത്തിൽ വലിയ ശ്രദ്ധയായിരുന്നു. ഞാൻ എന്നെ കല്യാണം കഴിച്ച് പതിനാറാമത്തെ വയസ്സിലാണ് അവിടെ വന്ന് എല്ലാ ഉത്തരവാദിത്വം എനിക്കായി. വല്യമ്മയ്ക്ക് പ്രായമായി. അമ്മച്ചി അമ്മച്ചി എന്ന് പറയും ഞങ്ങളുടെ അമ്മേനെ. അന്ന് വീട്ടിൽ വിറകൊന്നുമില്ല, വിറക് കത്തിക്കാനായി ഒട്ടും വിറകില്ല. അന്നേരം ഞാൻ ഞങ്ങളൊക്കെ കൂടെ ചെന്ന് പിള്ളേരെ അറിവായപ്പം തന്നെ പിള്ളേരൊക്കെ കൊണ്ടുപോകും. കുറച്ച് മടക്കലോ കുറച്ച് വിറകോ ചൂട്ടോ എല്ലാം കെട്ടി തലേ വെച്ച് അരിയണ്ടിത്തോട്ടി വരുമ്പോൾ അവിടെ ഒരു മാടുണ്ട്, അവിടെ ഇറക്കി വെച്ചേച്ച് അവിടെ നിന്ന് പിന്നെ എടുത്തോണ്ട് പോരും. അങ്ങനെ കുറേ നാളത്തെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഈ ഗ്യാസൊക്കെ ഉണ്ടായത്. അന്ന് ഗ്യാസും ഒന്നും ഇല്ലായിരുന്നു. തോമസ് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. തോമസ് ഞാൻ പ്രസവിച്ച് കിടന്നപ്പോഴൊക്കെ അന്ന് പിള്ളേരൊക്കെ പള്ളിക്കൂടത്തിൽ പോകുക അറിവ് അറിവായില്ല. ഒരു ദിവസം രാത്രിയിൽ ഒരു മൂന്നാല് കോഴിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിനെ കൊന്ന് പപ്പ് പറിച്ച് കൊല്ലാൻ കൊന്നു. ഞാൻ പറഞ്ഞേടാ എന്തിനാടാ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊന്നെ, പിന്നെ പിള്ളേർ നേരം വെളുക്കുമ്പോൾ ചോദിക്കൂലോടാന്ന് പറഞ്ഞു. അമ്മച്ചി എല്ലാവരും ആടിനെയാണ് മരുന്നുണ്ടാക്കണേ, ഉച്ചയ്ക്ക് ഒരു കോഴിക്കുഞ്ഞിനെ മരുന്നുണ്ടാക്കണേ എന്ന് പറഞ്ഞ് അത് വറുത്ത് എനിക്ക് വെച്ച് തന്നു തരുമായിരുന്നു. അങ്ങനെ എൻ്റെ കാര്യമായിട്ട് എല്ലാവരും എല്ലാവരും നോക്കുമായിരുന്നു.
അതോടൊപ്പം തന്നെ അമ്മച്ചിയുടെ പ്രാർത്ഥനാ ജീവിതം, പ്രത്യേകിച്ച് അമ്മച്ചി കുർബാനയിലും കുദാശയിൽ മറ്റ് റെഗുലറായിട്ട് പങ്കെടുക്കുകയും മക്കളെല്ലാവരെയും വിടുന്നതോടൊപ്പം തന്നെ ഞങ്ങളെപ്പോൾ നോക്കിയാലും, പ്രത്യേകിച്ച് ഇപ്പോൾ അമ്മച്ചിക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ പോലും വിശുദ്ധ കുർബാന കിട്ടിയില്ലെങ്കിൽ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അത്രമാത്രം വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന അമ്മച്ചിയാണ്. എന്നെ ഇടയ്ക്കൊക്കെ വിളിക്കും, എനിക്ക് വിശുദ്ധ കുർബാന കൊണ്ടുവരണം. ഇപ്പം ഞാൻ അല്ലാത്ത സമയത്തൊക്കെ നോക്കുന്ന അമ്മച്ചി ഒത്തിരി സമയം മുട്ടുകുത്തി അല്ലെങ്കിൽ മുട്ടുകുത്താവുന്ന പ്രായത്തിൽ മുട്ടുകുത്തി കൈപിരിച്ച് പിടിച്ച് എല്ലാ ദിവസവും ജപമാല ചൊല്ലുകയും ഞങ്ങൾ ധ്യാനങ്ങൾ നടത്തുമ്പോൾ ഞങ്ങളുടെ ഇൻറ്റർസെസറായിട്ട് എപ്പോഴും ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങൾ വിളിച്ചില്ലെങ്കിലും അമ്മച്ചി ഇടയ്ക്കൊക്കെ വിളിച്ച് ധ്യാനത്തിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നു, ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ അതിനുവേണ്ടി നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്നു. തിരക്കാണെന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിക്കാതിരിക്കുമ്പോൾ വളരെ അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി അത് സാരമില്ല, അത് തിരക്കായിട്ടായിരിക്കും വിളിക്കാത്ത എന്നുള്ള രീതിയിൽ വളരെയധികം മനസ്സിലാക്കുന്ന ഒരു അമ്മച്ചി ഈ പ്രായത്തിലും ഒത്തിരിയേറെ ജ്ഞാനം അമ്മച്ചിക്ക് ദൈവം നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ഞാൻ സെമിനാരിയിൽ ചങ്ങനാശ്ശേരിയിൽ ചേർന്നെങ്കിലും ഉടൻ തന്നെ മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് എൻ്റെ പഠനം ആരംഭിച്ചത്. ആ സമയത്ത് ഇന്നത്തെ പോലെ ഫോൺ സൗകര്യങ്ങളില്ല. ചാച്ചനും അമ്മച്ചിയും നാലും അഞ്ചും ക്ലാസ്സുകളെ പഠിച്ചിട്ടുള്ളൂ. എങ്കിലും അന്ന് എല്ലാ തവണയും കൂടെ കൂടെ ഇല്ലൻറ്റിൽ എഴുത്തുകൾ എഴുതുമായിരുന്നു. അതായിരുന്നു അന്നത്തെ കമ്മ്യൂണിക്കേഷൻ മാർഗം.
ആ ഇല്ലൻറ്റിൽ ഇവിടുത്തെ വിവരങ്ങളെല്ലാം വിശദമായിട്ട് എഴുതുന്നതോടൊപ്പം തന്നെ എങ്ങനെ ഒരു വൈദിക വിദ്യാർത്ഥി നന്നായിട്ട് ജീവിക്കണമെന്നുള്ള നല്ല ഉപദേശങ്ങൾ അതിൽ കുറച്ച് ഭാഗത്തുണ്ടായിരിക്കും. അതിൽ പല ഇല്ലൻസും ഞാൻ ഇന്ന് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചിലതിപ്പോഴും അണ്ടർലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സെമിനാരിയിൽ ചേർന്ന് മൂന്നാം വർഷം എൻ്റെ ചാച്ചൻ മരിച്ചുപോയി. അന്ന് എനിക്ക് വരാൻ സാധിച്ചില്ല. ഞാൻ ഇന്ന് ദൈവത്തോട് നന്ദി പറയാം. ഞാൻ അന്ന് മധ്യപ്രദേശിൽ ഇൻഡോറിനടുത്ത് ഖുർദ എന്ന ഗ്രാമത്തിൽ ഞങ്ങളുടെ നൊവിഷ്യേറ്റിലായിരുന്നു. അന്ന് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചത് ഒരു കാര്യമാണ്, എൻ്റെ പുത്തൻ കുർബാന വരെ അമ്മച്ചി ജീവിക്കണം. എന്നാൽ ഇന്ന് ഈശോ അത് പ്രാർത്ഥന കേട്ടു. പുത്തൻ കുർബാന കഴിഞ്ഞിട്ട് ഇരുപത്തിയൊന്ന് വർഷമായി. ഇന്നും അമ്മച്ചി വളരെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഇരിക്കുന്നു.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങിലും ആയിരിക്കുന്നു. തൊണ്ണൂറ്റിമൂന്നിൻ്റെ നിറവിൽ നിൽക്കുന്ന തട്ടാമറ്റത്തിലെ അന്നാമ്മച്ചി എല്ലാ സമയവും ദൈവസന്നിധിയിൽ കൈകൾ കൂപ്പുന്നു. മക്കളെല്ലാവരും ദൈവകൃപയിൽ വളരുവാൻ. ഈ കാലഘട്ടത്തിൽ കൂട്ടായ്മ നഷ്ടപ്പെട്ട കുടുംബങ്ങളിൽ മക്കൾക്ക് ദൈവിക മൂല്യങ്ങൾ പകർന്നു കൊടുക്കുവാൻ ഈ അമ്മച്ചിയുടെയും മക്കളുടെയും വിശേഷങ്ങൾ നമുക്ക് പ്രചോദനമാകട്ടെ. അങ്ങനെ നമ്മുടെ കുടുംബങ്ങളിലും ഈശോ നൽകുന്ന സമാധാനവും സന്തോഷവും നിറയട്ടെ.